Hi friends, welcome to Easy Tips for PSC. ഞാൻ ഇന്ന് അഞ്ചാമത് നമ്മുടെ HSA social science ബാച്ചിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ 4 ബാച്ചുകൾ വളരെ ഭംഗിയായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അഞ്ചാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 1-നാണ്. ഓഗസ്റ്റ് 1 മുതൽ 4 മാസമാണ് നമ്മുടെ ബാച്ചിന്റെ ഡ്യൂറേഷൻ. അതായത് August, September, October, November, December. December 1 വരെയാണ് നമ്മുടെ ഈ ബാച്ചിന്റെ ഡ്യൂറേഷൻ. അപ്പൊ നമ്മുടെ ഈ ബാച്ചിന്റെ പ്രത്യേകത ഞാൻ 4 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. 4 വീഡിയോകൾ ഇതിന്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. എങ്കിലും പുതുതായി കാണുന്ന ഒരാൾക്ക് വേണ്ടി പറയുകയാണ്, നമ്മുടെ ആപ്പ് വഴിയാണ് നമ്മുടെ ഈ എക്സാം നടത്തുന്നത്. നമ്മുടെ whatsap ഗ്രൂപ്പ് വഴി തലേ ദിവസം നമ്മൾ എന്താണ് മുൻകൂട്ടി നമ്മുടെ ഈ ഓരോ മൊഡ്യൂളിന്റെയും എക്സാമിന്റെ ടോപ്പിക്കുകൾ തന്നതിന് ശേഷമാണ് നമ്മുടെ എക്സാം നടത്തുന്നത്. അതായത് നമ്മുടെ HSA സിലബസിലുള്ള മൊഡ്യൂള് പാർട്ട് 2-ൽ വരുന്ന മൊഡ്യൂൾ 1 മുതൽ 8 വരെയുള്ള എല്ലാ ഭാഗങ്ങളും 1 by 1 ആയിരുന്നു നമ്മൾ ആ ഓർഡർ പ്രകാരമുള്ള എക്സാമുകളാണ് നടത്തുന്നത്. തലേ ദിവസം നിങ്ങൾക്ക് ഇതിന്റെ ടോപ്പിക്ക് നൽകുകയും അതിന്റെ എക്സാം അടുത്ത ദിവസം നമ്മുടെ ആപ്പ് വഴിയാണ് നടത്തുന്നത്. എക്സാം കഴിഞ്ഞതിന് ശേഷം അതിന്റെ PDF ഗ്രൂപ്പുകളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം മൊഡ്യൂൾ 1 മുതലുള്ള, അപ്പം മൊഡ്യൂൾ 1-ൽ നമ്മൾ ഹിസ്റ്ററിയുടെ ഭാഗത്ത് ഒന്നാമത്തെ ഭാഗം ഡെഫിനിഷൻസ് ഓഫ് ഹിസ്റ്ററിയാണ്. അപ്പോൾ ഓഗസ്റ്റ് 1-ന്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഡെഫിനിഷൻസ് ഓഫ് ഹിസ്റ്ററി ആയിരിക്കും. അതിന്റെ വീഡിയോ നമ്മളിപ്പം ഹിസ്റ്ററിയുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ച ക്ലാസ്സുകളാണ്. അതൊക്കെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മൊഡ്യൂൾ 1-ൽ വരുന്ന ഏകദേശം UNOയും സെക്കൻഡ് വേൾഡ് വാർ ഒഴികെയുള്ള ബാക്കി എല്ലാ ക്ലാസ്സുകളും നമ്മൾ മൊഡ്യൂൾ 1-ന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മൊഡ്യൂൾ 2-ൽ വരുന്ന വിജയനഗര സാമ്രാജ്യം വരെയുള്ള പ്രധാനപ്പെട്ട ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ലാസ് ഇല്ലാത്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റെഫർ ചെയ്യുക. നിങ്ങൾ റെഫർ ചെയ്തതിന് ശേഷം എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഓരോ ദിവസത്തെയും PDFകൾ, ക്വസ്റ്റ്യൻ ആൻസറിന്റെ PDFകൾ ഗ്രൂപ്പിൽ നൽകുന്നതായിരിക്കും. ഇതിന് പുറമെ നമ്മൾ 2024 ജനുവരി മുതലുള്ള 2025 ജൂൺ മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് എക്സാം ഇതിൻ്റെ കൂടെ നടത്തും. നിങ്ങൾക്ക് തലേ ദിവസം നമ്മൾ ഇതിൻ്റെ PDF നൽകും. ജനുവരി മാസം 2024 ജനുവരി മാസം PDF നൽകിയതിന് ശേഷം അത് എക്സാമിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യും. ആ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ PDF പഠിച്ചതിന് ശേഷം എക്സാം അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇതിന് പുറമെ സൈക്കോളജി നമ്മൾ മലയാളത്തിലാണ് ക്വസ്റ്റ്യൻ ആൻസർ ഉള്ളത്. ഒരു 900-ഓളം എന്താണ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ ഓരോ PDFകളാകെ 100 ക്വസ്റ്റ്യൻ വീതമുള്ള PDFകൾ ഗ്രൂപ്പിൽ നൽകിയതിന് ശേഷം അത് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം അറ്റൻഡ് ചെയ്യാം. അതിൻ്റെ PDF നമ്മൾ ഗ്രൂപ്പിൽ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിന് പുറമെ നമ്മൾ SCERTയുടെ എക്സാം നടത്തും. നമ്മുടെ പുതിയ മാറി വന്ന SCERT എക്സാമുകൾ ഇപ്പം നമ്മൾ അറിയാം, 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങളെല്ലാം മാറി, എല്ലാ ക്ലാസ്സിലും പാഠപുസ്തകങ്ങളും മാറിയിട്ടുണ്ട്. അപ്പോൾ 5 മുതൽ 10 വരെയുള്ള പാഠപുസ്തകങ്ങളും നമ്മൾ ഇതിൻ്റെ കൂടെ എക്സാം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ 5ാം ക്ലാസ് മുതലുള്ള ഈ സോഷ്യലിൻ്റെ ഭാഗങ്ങൾ നമ്മൾ എക്സാം നടത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 4 മാസമാണ്. 4 മാസത്തേക്ക് വെറും 399 രൂപയാണ് നമ്മുടെ കോഴ്സിൻ്റെ ഫീ എന്ന് പറയുന്നത്.
അപ്പം എല്ലാ ദിവസവും രാവിലെ, അപ്പം നമ്മൾ ആദ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഒരു എക്സാം വീതം നടത്തും. പിന്നീടുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മണിക്ക് നമ്മുടെ എക്സാം ലൈവ് ആകുന്നതാണ് ആപ്പിൽ. രാത്രി 12 മണി വരെയുള്ള സമയങ്ങൾ എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ എക്സാം ചാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം രണ്ട് എക്സാമാണ് ഒരു ദിവസം നടത്തുന്നതെങ്കിൽ രാവിലെ 10 മണിക്ക് ഒരു എക്സാം ആക്ടിവേറ്റ് ആകുന്നതാണ്. അതുപോലെ തന്നെ രാത്രി 7 മണിക്കും. ഈ രണ്ട് എക്സാമുകൾ അവസാനിക്കുന്ന ടൈം ഒരേ ടൈമാണ്, രാത്രി 12 മണി. അപ്പം ഈ 12 മണി വരെയുള്ള സമയത്ത് എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി ഒരു തവണ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ നമ്മുടെ ആപ്പിൽ അതിനും സൗകര്യമുണ്ട്. ഇനി ഒരു തവണ എക്സാം അറ്റൻഡ് ചെയ്ത ഭാഗങ്ങൾ തന്നെ നമുക്ക് എത്ര തവണ വേണമെങ്കിലും റീടെസ്റ്റ് ചെയ്യാൻ നമ്മുടെ ആപ്പിൽ സൗകര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ ആപ്പ് എന്ന് പറയുന്നത് ഒരു മിനി ലൈബ്രറിയാണ്, ഒരു മിനി ഗൈഡാണ്. നിങ്ങൾക്ക് വേണ്ട ഭാഗങ്ങളൊക്കെ അതിലെന്താണ് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയൊരു ബാച്ച് നമ്മൾ എന്തായാലും അനൗൺസ് ചെയ്യില്ല. കാരണം നമുക്ക് ഏകദേശം നവംബർ ഡിസംബറോട് കൂടി എക്സാം എന്തായാലും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനിയൊരു ബാച്ച് നമുക്കില്ല. ഇത് അഞ്ചാമത്തെ ബാച്ച്, ഇത് ഫൈനൽ ബാച്ചാണ്. ഇനി ഒരു ആറാമതൊരു ബാച്ച് എന്ന് പറയുന്നൊരു ബാച്ച് നമ്മൾ തുടങ്ങാൻ പോകുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് ബാച്ച് എന്ന നിലയിലായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തത്. പക്ഷെങ്കിൽ നിരന്തരം കുട്ടികൾ വീണ്ടും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ഫൈനൽ ബാച്ച് എന്നുള്ള അഞ്ചാമത്തെ ബാച്ച് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഓഗസ്റ്റ് 1-നാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. 4 മാസമാണ് ഡ്യൂറേഷൻ. ഡിസംബർ 1 വരെയാണ്, അതായത് ഡിസംബർ മാസം വരെയാണ്, ഡിസംബർ 1 വരെയാണ് നമ്മൾ ഇതിൻ്റെ ഡ്യൂറേഷൻ. അതായത് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 1, ഒക്ടോബർ, നവംബർ, ഡിസംബർ 1 വരെ 4 മാസമാണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാർട്ട് ബിയിൽ വരുന്ന മൊഡ്യൂൾ 1 മുതൽ 8 വരെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ എന്ത് ചെയ്യും, എക്സാം സംഘടിപ്പിക്കുന്നതാണ്, എക്സാം നടത്തുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള സിലബസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് വഴി എന്ത് ചെയ്യാം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക്. താല്പര്യമുള്ളവർക്ക് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. മറ്റു വിവരങ്ങൾക്കുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.